ഹലോ ഗായ്സ്,
ഞങ്ങളാണ് നിങ്ങളോടൊപ്പം
ബ്രദേഴ്സ് track. Guys, ഞാൻ ഇന്ന് വന്ന ഷൂട്ടിംഗ് വന്ന സ്ഥലം നിങ്ങൾ കാണണ്ട ഗൈസ്.
എനിക്ക് മാരക ഷൂട്ടായിരുന്നു. കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്.
ഗൈസ് കാണിച്ചിട്ടെ ഗൈസ് നിങ്ങൾക്ക്.
ഓക്കെ, അപ്പോൾ ഇന്ന് അനിയനിക്ക് ഷൂട്ടുണ്ടായിരുന്നത് Al Ain Class Motors-ലാണ്. ഇതേതാ സ്ഥലം പറഞ്ഞത്? അൽക്കൂസ് അല്ലേ?
അൽഷെയ്ഖ് അങ്ങനെ ഷെയ്ഖ് സായിദ് എനിക്കറിയില്ല ഗൈസ്.
ആ, ഷെയ്ഖ് സായിദ് റോഡാണ് അൽക്കൂസിൻ്റെ അവിടെ. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഇവർ ഫുള്ള് സ്പോർട്സ് കാറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കംപ്ലീറ്റ് സ്പോർട്സ് കാർ.
ഗൈസ് ഇതൊന്നല്ല കാർസ് ഗൈസ്, ഇതാണ് കാർസ്
ഇവരിവിടെ നമ്മുടെ എന്താ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വന്നപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും കാറ് വേണമെങ്കിൽ ചൂസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ഫോട്ടോ എടുത്തോ, അവർ പുറത്തേക്കൊന്നും എടുത്തില്ല, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കണ്ടന്റ് വെച്ചിട്ട് വീഡിയോ എടുക്കാമെന്നുള്ളതാണ് പറഞ്ഞത്.
ഗൈസ്.
അപ്പോൾ നമ്മൾ 2 കാറിൻ്റെ വീഡിയോസ് എടുത്തു, പിന്നെ 3 കാറിൻ്റെ ഫോട്ടോസ് എടുത്തു.
കാറുകൾ നോക്കി ഗൈസ്. ഇതാണ് ഞാൻ ഫസ്റ്റ് എടുത്ത കാറിൻ്റെ വീഡിയോ ഗൈസ്.
ഇടുവാ ബുക്കാറ്റിൻ്റെ വാ.
ഗൈസ്
ഇതാണ് ഷൂട്ട് ചെയ്ത കാറ്. ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചത്. ഇതെല്ലാം എൻ്റെ കാറല്ല, ആരും പേടിക്കണ്ട.
മനസ്സിൽ മാത്രം ഗൈസ്.
മനസ്സാണ് എല്ലാത്തിൻ്റെ വലുത്. ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നേടും.
ഓക്കെ
സോ ഇതാണ് ബുക്കാറ്റിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ട്, ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. നമ്മൾ അപ്ലോഡ് ചെയ്യുക. ഇതിൽ ഇൻറ്റീരിയറൊക്കെ പൊളിയാണ്, ഒന്നും പറയാനില്ല. നമ്മൾ ഈ വണ്ടി ചൂസ് ചെയ്യാൻ കാരണം ഈ നിർത്തിയ പൊസിഷനിൽ നമുക്ക് വേറെ വിളിച്ചിട്ട് വരും. നിർത്തിയ പൊസിഷനിൽ നമുക്ക് നല്ല വീഡിയോസ് ഒക്കെ കിട്ടുന്നത്
നല്ല വീഡിയോസ് നമ്മളെ മനസ്സിൽ വിചാരിച്ച ഒരു ഔട്ട്ലെറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം അങ്ങനെ ഫുള്ളൊരു ഗ്യാപ്പ് ഇല്ല. എല്ലാ വണ്ടികളും ഇട്ടു നോക്കാം. എന്നെ കൊണ്ട് പറ്റുന്നത്ര ഞാൻ എടുത്തു. എനിക്ക് പറയാം
നല്ല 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 സ്പോർട്സ് കാറുകളുണ്ട്, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. കാരണം ഇത് പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല, നമ്മളിവിടെ ഒരു ഷൂട്ടിന് വന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഇനിയിപ്പോൾ ഇത് കാണുന്ന
ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ.
ആർക്കെങ്കിലൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. ഇതാണെങ്കിൽ മഞ്ഞ നോക്ക്, ഏതാ സാധനം.
അതും
ഇതാണെങ്കിൽ ഇതാണ്ടോ, ഇത് കറക്റ്റ് എൻ്റെ ഡ്രസ്സിന് മാച്ച് കളർ.
ഏക KTM
പൊളിയല്ലേ?
നമുക്കിപ്പോൾ തന്നെ ഡെലിവറി ചെയ്തിട്ട് കൊണ്ടല്ലോ വണ്ടി.
ചാവി പറ്റേ എടുത്തറ. ഈ ചാവി വേണമെങ്കിൽ ഏത് വേണമെങ്കിലും എടുത്തോ, അവിടെ ഉണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്.
അടി കിട്ടാൻ വയ്യ.
ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. Al Ain Class Motors എന്നാണ് ഇതിൻ്റെ പേര്.
നോക്ക് ഗായ്സ്,
അൽക്കൂസിലാണ്, ഗൂഗിളിലുണ്ട്. ഇത് പ്രൊമോഷനോ അങ്ങനെയൊന്നല്ല, ജസ്റ്റ് ഒരു ഷൂട്ടിന് വന്നപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് ആർക്കെങ്കിലും അറിഞ്ഞിട്ട് ഉപകാരം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ. ഫ്യൂച്ചറിൽ നമുക്കും ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
ഇതൊക്കെ നമ്മൾ എടുത്താലോ ചക്കില്.
എല്ലാവരും ഡ്രീം കാറാണ്, നോക്കിക്കോളൂ.
അപ്പോൾ എല്ലാ തരത്തിലും ഏതൊക്കെയോ ഉണ്ട് ഗൈസ്.
ശരിക്കും പറഞ്ഞ പേര് പോലും അറിയില്ല വണ്ടിയെല്ലാം. ബെൻസാണിത്.
എനിക്ക് കാണിക്കാൻ നിന്നാൽ കുറേ ഉണ്ട് കാണിക്കാൻ.
ഗൈസ്,
നമ്മൾ ഈ വണ്ടിയിൽ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഈ വണ്ടി ഷൂട്ട് ഫോട്ടോ.
ഇത് നമ്മൾ നമ്മുടെ പേജിലിടാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ ഇതിൻ്റെ ഫോട്ടോസും ആ വൈറ്റ് ബുക്കാറ്റിൻ്റെ ഫോട്ടോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ഒന്ന് നമ്മൾ ചെയ്തതാണ് ഇത്. ഇതിൻ്റെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഫോട്ടോസും ചെയ്തിട്ടുണ്ട്, വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഇതൊരു കിടിലൻ സാധനമാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തരാം. കാരണം ഞങ്ങൾ ചെയ്ത വണ്ടീൻ്റെ മാത്രമേ ഞങ്ങൾ ഇൻറ്റീരിയർ നോക്കിയിട്ടുള്ളൂ. ഞാനോ ഇതൊരു മാരക,
ഏതാ സാധനം ഗൈസ്?
ഇത് കിടിലം പറഞ്ഞാലും പോരാ, വേറെ ലെവൽ ഇൻറ്റീരിയറും എന്തൊക്കെ കുറേ സ്വിച്ച് ഉണ്ട്.
ഈ ഏത് സ്വിച്ച് പോലും അറിയില്ല നമുക്ക് ഗൈസ്. നോക്കി, ഇതൊക്കെ നോക്ക് ഗൈസ്,
ഇത് സ്റ്റാർട്ടാക്കി ഓൺ ആവുമെന്ന് എനിക്കറിയാം.
അത് മാത്രം അറിയില്ല
ആ ബാക്കി ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. ഇതിന് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പേജിൽ നമ്മൾ ഇടും. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് കാണണം ഇതിൻ്റെ ഫുൾ വീഡിയോസ്.
ഇതാണ്. ഇപ്പോ ഒരാള് വന്നിട്ട്
ആ ഈ സാധനമാണ് പുറത്ത് കടന്ന് നല്ല പൊടി പിടിക്കുന്നത്. നമ്മൾ വരുമ്പോൾ റോഡിൻ്റെ ബാക്കിലുണ്ടായിരുന്ന സാധനമാണ്.
ടെസ്റ്റ് ഡ്രൈവ് അടിച്ചാണ്
ഇടിലിനായിട്ട് ചവിട്ടുണ്ടായിരുന്നു. എമ്മാതിരി സൗണ്ടാണ്.
അവരാ ചെയ്ത് ഗൈസ്.
പിന്നെ അവിടെ ഒന്നുണ്ട്, അതിന് പനിയാണ് തോന്നുന്നു, മൂടി വെച്ചിരിക്കണം.
വിജയപ്പെട്ടു വിജയപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ?
നമ്മൾ ഉദ്ദേശിച്ച പോലെ ഗ്യാപ്പില്ല. നോക്കാം, ഈ വണ്ടികളൊക്കെ നിൽക്കുന്ന നോക്ക് ഗൈസ്. നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഇത് എന്താ പറയാ, ശരിക്കും ഒരു ഗ്യാപ്പില്ല എടുക്കാൻ. സത്യല്ലേ? എടുത്തിട്ടുണ്ട്. എനിക്ക് കിട്ടണ പോലെ എടുത്തിട്ടുണ്ട് ഗൈസ്.
പക്ഷെ നമ്മുടെ കണ്ടന്റിൽ കുറേ
ഏതാ സാധനല്ലേ അത് കാണാൻ.
യെസ്, ഏതെടുക്കുന്നത് കൺഫ്യൂഷനിലാണ് ഗൈസ്. ഇതൊക്കെയാണെങ്കിൽ എനിക്ക് എല്ലാ വണ്ടി ഇഷ്ടപ്പെട്ടു കൊടുത്തത്, എല്ലാം എടുക്കണമെന്നുണ്ടോ? അത് പറ്റില്ലല്ലോ. പക്ഷെ മെയിൻ എൻ്റെ ഒരു ഡ്രീം എനിക്ക് ഈ സാധനം ഗൈസ് നിൽക്കുന്നു ഗൈസ്, ഈ സാധനം, this one, ഇതാണ് എൻ്റെ ഡ്രീം ഗൈസ്. ഇത് ഇൻഷാല്ലാ
പൈസ ഉണ്ടാക്കുക.
നിങ്ങൾ എടുക്കും ഗൈസ്. ഇതാണ് എൻ്റെ ഡ്രീം. ആ സാധനല്ലേ മാരകം തന്നെ ഗൈസ്. GTA ഗെയിമൊക്കെ എൻ്റെ അടുത്തുണ്ട്. യെസ് ഗൈസ്, ഏത് സാധനല്ലേ നോക്ക് ഗൈസ്. ഇതൊക്കെ തൊട്ട ഒരു സ്ക്രാച്ച് വന്ന് എന്ത് ചെയ്യും? ഇത് മതി. ഈ കാണിച്ചുതരാം,
ഇനി ആ ഭാഗം കൂടി കാണിച്ചു തരാം.
നോക്ക് ഗൈസ്,
ഏതാണ് വണ്ടി?
ആർക്കറിയാം. ഇതാ അനേകയാണ് അനേര. മാരകം.
കാർബൺ ഫൈബർ പോലെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു മോഡൽ. ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പി.
ഏതാ സാധനം അല്ലേ? അതൊരു ഗൈസ് സാർ ശരിക്കും ഈ വീഡിയോയിലല്ല, നേരിട്ട് കാണുമ്പോഴാണ് നമുക്ക് അതിന് ശരിക്കും ഒരു ഇതെന്താണെന്ന് അറിയുന്നത്. Variety colour.
എല്ലാം സൂപ്പറായിട്ട് ഏത് വണ്ടിയിലും എല്ലാം ഉണ്ട്.
നമുക്ക് തന്നെ എടുക്കാം ഗൈസ്, ഒരു ദിവസം അവരുടെ എടുക്കാം. ഇതാണ് ഗൈസ് അവൻ.
നമ്മളിവിടെ വന്നപ്പോൾ നമ്മുടെ സ്വന്തം മലയാളിയായ ഷെരീഫ് ഖാനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലാണ്, മോട്ടോഴ്സ് പേര്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടുത്തെ
എല്ലാ വണ്ടി
എത്ര രൂപയ്ക്ക് പോകുന്നത്? ഇവിടെ ചോദിച്ചത് അതിനുവേണ്ടി സാർ മെയിൻ സ്പോർട്സിന്റെ ആണ് ഡീൽ ചെയ്യുന്നത്.
ആ എല്ലാം ഉണ്ട്.
ഗാരേജ് കാര്യങ്ങളൊക്കെ ഇവർക്കുന്നുണ്ട്.
ഉണ്ട്. ഞങ്ങളുടെ ഗ്യാരേജ്.
അതുകൊണ്ട് എന്തെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഗാരേജും കാര്യങ്ങളും അവർക്കെല്ലാം.
ആ നോർമൽ എല്ലാ വണ്ടിയും വാറണ്ടി.
എല്ലാം നടന്ന് കാണിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ. എവിടെ നാട്ടില്? പാലക്കാട് തൊട്ടടുത്ത്. ഇതൊക്കെ കണ്ടുകിട്ടിയതിന് സന്തോഷം. ഇവിടെ മലയാളീസൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വന്ന് വണ്ടി കാണാനുള്ള കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ കയറി ഇട്ടോണ്ടിരുന്നാൽ മതി.
മലയാളം. ഞാൻ നമ്മൾ ചിലർക്ക് സമ്മതം കൊടുക്കും. പക്ഷെ എന്താ പറയുക, വണ്ടികള് ആളുകൾക്ക് അറിയില്ലല്ലോ നമ്മൾ കൊടുക്കാറില്ല.
വണ്ടി ഓട്ടോ സമ്മതം തരും. വരുന്നവർക്കൊക്കെ ഫോട്ടോ എടുക്കാനും കാണാനും എല്ലാം ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ഷെരീഫ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഇങ്ങോട്ട് വണ്ടികൾ കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യാൻ വന്ന് കാണാം. ആഗ്രഹമുള്ളവർക്ക് എടുക്കുക. ഷെരീഫ് ഖാൻ എല്ലാ ഹെൽപ്പുകളും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
ഓക്കെ, ഞാൻ ഷെരീഫ് ഖാൻ തൃശ്ശൂരിൽ നിന്നാണ്.
ഗൈസ് ഒന്നും അറിയില്ല, അറിയില്ല ഗൈസ്. പുറത്ത് കുറച്ച് കാറ് നിൽക്കില്ല ഗൈസ്. നോക്ക് സാ ഗൈസ്, നോക്ക് ഗൈസ്. എവിടെ ബേസ്മെന്റ് പറഞ്ഞത്? ലിഫ്റ്റ് കയറിയിട്ടില്ലേ? ലിഫ്റ്റ് കയറിയിട്ടല്ലേ? പറഞ്ഞ എന്തായി? ബേസ്മെന്റിത്തെ കാറുകൾ നോക്ക്.
പെർമിഷൻ തന്നത് മാത്രമാണ്
തന്നോണ്ട് മാത്രം ഇതാ ഈ ഒരു കാർഡാണ് ഗൈസ്. ഈ ഒരു കാർഡും കൊണ്ട് ഫുൾ സെക്യൂരിറ്റി സെറ്റിങ്സ് ഫുള്ളുണ്ട് ഇവിടെ.
അതൊന്നുമില്ല.
നോക്ക്, ഏതാ കാറ്? നമ്മളെ മലയാളികൾക്കുള്ള റേഞ്ച് റോവർ. കാക്ക എന്താ പറയുള്ളത്? നോക്ക്, പഴഞ്ച സാധനം ഗൈസ്, ഓൾഡ് വേർഷൻ. നോക്ക്, ഒമ്മോ ഏത് സാധനം, വിൻറ്റേജ് കാറ് ഗൈസ്. ഇതാ ഗൈസ് എൻ്റെ ഡ്രീം.
ഫോട്ടോ എടുക്കും.
അതെടുക്കല്ലോ, നമ്മളെന്തായാലും മേലെ പോയി എടുക്കും, അത് വേറെ കാര്യം ഗൈസ്.
ഇത് നടന്നാലൊന്നും തീരില്ല.
ഗൈസ് ഗാരേജ് പറഞ്ഞാൽ ഫുള്ളുണ്ട്, ഫുള്ള് വണ്ടികൾ ഗൈസ്.
ഇവിടെ വണ്ടിയുണ്ടല്ലേ?
യെസ്, ഇത് നോക്കിക്കോ, നോക്ക് ഏതാ സാധനം ഇത്? മറ്റേതാട്ടോ റേഞ്ച് റോവർ.
ഇത് നടന്ന ഇപ്പൊ ഒന്നും തീരൂല്ല.
തീരില്ല,
ഇത് കണ്ട് കണ്ട് നമ്മൾ കൺഫ്യൂസ് ആവുന്നല്ലാണ്ട്
ഒരു ഇതുമില്ല ഗൈസ്. ഏതാ സാധനം?
ഇഷ്ടംപോലെ ഉണ്ട്. ഇത് നമുക്ക് സ്പെഷ്യൽ പെർമിഷൻ കിട്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നത്. അല്ലാണ്ട് ഇവിടെ അലൗഡൊന്നുമില്ല. സ്പെഷ്യൽ ഇത് നമുക്ക് തന്നുകൊണ്ട് മാത്രമാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ നടന്ന് കാണണമെന്നില്ല, ഏത് വണ്ടിയാണ് എന്താണെന്ന് പോലും നോക്കുന്നില്ല.
കൂടെ കുറേ നേരം നിൽക്കാനും പറ്റില്ല.
ഇപ്പോൾ തൽക്കാലം കേസ് ഇപ്പം ഞാൻ എന്റെ കൊണ്ട് എടുക്കാൻ പറഞ്ഞ ഞാൻ ഈ സാധനം with colour I will choose this.
Same ബ്രാൻഡാണ്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്ന് ഇവിടുത്തെ ഫുള്ള്. ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. പക്ഷെ നേരം കൊണ്ടൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. വേണ്ടവർക്ക് ഇവിടെ വന്ന് കാണാന്നുള്ളത്
അതാണ് ബെറ്റർ ഗൈസ് നിങ്ങൾക്ക്.
മറ്റേ ഷെരീഫ്ക്ക് പറഞ്ഞിട്ടുണ്ട്, വന്ന് കാണുന്നവർക്ക് കാണാന്നുള്ളതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് കാണാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും എൻക്വയറി ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ Al Ain Class Motors വരാം. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഓക്കെ,
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ വീട് നിർത്താൻ പോവാണ് ഗൈസ്. മതിയായി. സമയം എത്രയെന്നറിയോ?
അപ്പോൾ വന്നിട്ട് കുറേ നേരം ഇവിടെ
ഇവിടെ 4 മണിയായി ഗൈസ്. രാവിലെ വന്നതാണ് ഗൈസ്. ഉഫ്, വണ്ടി കണ്ട് കണ്ട് കൊതിയില്ല. അത്രയ്ക്ക് കാറുകളാണ്. അത് അവിടെ നിൽക്കണ നോക്ക് ഗൈസ്.
അപ്പോൾ ഫുള്ളായിട്ടൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല, ജസ്റ്റ് ഇത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആർക്ക് വേണമെങ്കിലും വന്ന് നോക്കാന്നുള്ളത് നമ്മൾ പറഞ്ഞു.
അയ്യാണ്ടേ
അത് കുഴപ്പങ്ങളൊന്നുമില്ല, ഫോട്ടോസ് എടുക്കാം. ദുൽമാക്കാണ്ട് എന്ത് വേണമെങ്കിലും വന്ന് കണ്ടോളി. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യും. ഇവർ കുറേ നിങ്ങൾക്ക് എന്തെങ്കിലും വണ്ടീനെ കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ ഇവർ പറയും. ഗ്യാരേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം നിങ്ങൾ ഡീറ്റെയിൽ ആയി സംസാരിച്ചോ. ഇപ്പോൾ ഇത് പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല. നമ്മളിവിടെ ഒരു വേറൊരു കാര്യത്തിന് വന്നപ്പോൾ ഇവർ കണ്ടപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളൊരു ഇതിൽ മാത്രമാണ്. സോ തീർത്തു വിട്
ഞങ്ങളാണ് നിങ്ങളോടൊപ്പം ബ്രദേഴ്സ് Track.
ബ്രദേഴ്സ് track.